നമസ്കാരം. കേരളത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് അതുപോലെയുള്ള ചില വിദ്യാലയങ്ങളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച്, തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച്, സ്വകാര്യ തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പല രീതിയിലുള്ള മതപരിവർത്തന, മത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ കേന്ദ്ര ഇന്റലിജൻസും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ലവ് ജിഹാദില്ല, അല്ലെങ്കിൽ ഇവിടെ മത തീവ്രവാദമില്ല, മതപരിവർത്തനമില്ല എന്നൊക്കെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ടും കൊടുത്തതാണ്. അതൊന്നും സത്യമല്ല എന്നുള്ള കാര്യം കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് മനസ്സിലായിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത്. അതുപോലെ സ്ത്രീകളെ മാത്രം പാർപ്പിക്കുന്ന, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന, സ്ത്രീകൾ നടത്തുന്ന ലേഡീസ് ഹോസ്റ്റലുകൾ ഒരുപാടെണ്ണമുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടുമൊക്കെ പ്രധാനപ്പെട്ട നഗരപ്രാന്തങ്ങളിലൊക്കെ തന്നെ ധാരാളം ലേഡീസ് ഹോസ്റ്റലുകളുണ്ട്. പേരുള്ളവയുണ്ട്, പേരില്ലാത്തവയുണ്ട്, പേയിങ് ഗസ്റ്റായിട്ട് നടത്തുന്നവയുണ്ട്, അതുപോലെ വീടുകൾ വാടകയ്ക്കെടുത്ത് നടത്തുന്നവയുണ്ട്. അങ്ങനെയുള്ള ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ചില സ്ത്രീകൾ കടന്നുകൂടുകയും അവർ അവിടെയുള്ള പെൺകുട്ടികളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റാനും അവരിലേക്ക് ഇത്തരത്തിൽ മത തീവ്രവാദം കുത്തിവെക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് ഏത് ഹോസ്റ്റലാണ്, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ് എന്നതിനെക്കുറിച്ച് സൂചനകൾ ഇപ്പോഴില്ല. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനകളും നടത്തിയ ശേഷം അതിൻ്റെ വിശദ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് ഇവിടെ. ഇതിനൊക്കെ തന്നെ സഹായിക്കുന്ന ചില ആളുകളുമുണ്ട്. അവരൊക്കെ തന്നെ ഹിന്ദു വിശ്വാസത്തിൽപ്പെട്ടവരായിരിക്കാം, പേരുകൊണ്ടൊക്കെ ഹിന്ദു വിശ്വാസത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ വിശ്വാസത്തിൽപ്പെട്ടവരുമൊക്കെ ആയിരിക്കാം. പക്ഷേ അവരൊക്കെ ഇവരുടെ കൂലിക്കാരായി പ്രവർത്തിച്ചുകൊണ്ട്, ഈ നടത്തിപ്പുകാരുടെയും മറ്റും കൂലിക്കാരായി പ്രവർത്തിച്ചുകൊണ്ട് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമിടയിൽ ഇത് കുത്തിവെക്കുന്ന, ഈ മതവിദ്വേഷം കുത്തിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നിരവധി അനവധി കേസുകൾ ഇവിടുന്ന് IS-ലേക്ക് പോയ പെൺകുട്ടികളുടെ ചരിത്രം വരെ ഇവിടെയുണ്ട്. എത്രയോ പേർ ബ്രാഹ്മണ സമുദായത്തിലും അതുപോലെ തന്നെ മറ്റ് സമുദായങ്ങളിലും ഹിന്ദു സമുദായങ്ങളിലും അതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിലും പെട്ട എത്രയോ പേർ ഇതുപോലെ മതം മാറി ഇതുപോലെ വിവാഹം കഴിച്ച് ലവ് ജിഹാദ് എന്ന് തന്നെ പറയുന്ന രീതിയിൽ ജീവിക്കുന്നു. PC George മുൻ MLA, അദ്ദേഹം പലവട്ടം പറഞ്ഞു, അദ്ദേഹത്തിന് അടുത്ത് പരിചയമുള്ള ഏതാണ്ട് 40ഓളം കുടുംബങ്ങളിലെ ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് തന്നെ ഇതുപോലെ മതം മാറി വിവാഹം കഴിച്ചു പോയിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ വീണ്ടും മതം മാറ്റി അവരെ ആ ഒരു മതത്തിലേക്ക്, മുസ്ലിം മതത്തിലേക്ക് ചേർത്ത് അവരുടെ മക്കളെയും ആ രീതിയിൽ വളർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇതൊരു അജണ്ടയാണ്, ഇതൊരു ഗൂഢ ലക്ഷ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് ശ്രീ PC George തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ വനിതകൾക്കിടയിൽ ഈ സ്വാധീനം ഉറപ്പിക്കുന്നതിനായി, വനിതകൾക്കിടയിൽ ഇത്തരം നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനായിട്ടാണ് ഈ ലേഡീസ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ചില പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന ചില സൂചനകൾ. ഇത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല, ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. നമ്മളൊരു ഹോസ്റ്റലിൽ ജോലിക്കായിട്ട് പോയി നിൽക്കുന്നു, പഠിക്കാനായി പോയി നിൽക്കുന്നു, അന്യനാട്ടിൽ നിന്ന് വരുന്നവരായിരിക്കാം, തിരുവനന്തപുരത്തോ എറണാകുളത്തോ മറ്റ് നഗരങ്ങളിലോ പോയി നിൽക്കുന്നു. ഒരു ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ ആ ഹോസ്റ്റൽ ആരാണ് നടത്തുന്നത്, അല്ലെങ്കിൽ ആ ഹോസ്റ്റൽ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണോ എന്നൊന്നും ചിലപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അറിയാൻ സാധിക്കില്ല. പക്ഷേ അവിടെ താമസിച്ചു കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം ആണ് ഇവരുടെ തനിനിറം പുറത്തു വരുന്നത്. ഇവർ ഇവരുടേതായ ചില രീതികളും മറ്റ് ചടങ്ങുകളുമൊക്കെ അടിച്ചേൽപ്പിക്കും. നിർബന്ധപൂർവ്വം ഈ ചില പ്രാർത്ഥനകളിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കാൻ ആവശ്യപ്പെടും. ഇവരുടെ ചില ക്ലാസ്സുകൾ അവിടെ നടത്തപ്പെടും, അതിൽ പങ്കെടുക്കാൻ നിർബന്ധപൂർവ്വം ആവശ്യപ്പെടും. അങ്ങനെ നിരസിക്കുന്ന പെൺകുട്ടികളെ, അത് എതിർക്കുന്ന പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കും തുടങ്ങിയ വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. എന്തായാലും വിശദമായി ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം, ഇതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിയ ശേഷം കൃത്യമായി അത് ഏതൊക്കെയാണ്, ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ ഹോസ്റ്റലുകൾ, ലേഡീസ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് മതവിദ്വേഷവും മതപരിവർത്തനവും അതുപോലെ തന്നെ ചില പുരുഷന്മാർ വരെ ഈ ഹോസ്റ്റലിൽ കടന്നു വരാറുണ്ട്. അവരെയും ഈ പെൺകുട്ടികളെയും തമ്മിൽ പ്രേമിപ്പിച്ച് കല്യാണം കഴിപ്പിക്കാനുള്ള ചില മാർഗങ്ങളും ചില ആളുകൾ തേടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് സ്ത്രീകൾ തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. സ്ത്രീ പെൺകുട്ടികൾ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. ആ അവൻ കൊള്ളാം, അവന് പൈസയുണ്ട്, അല്ലെങ്കിൽ അവന് ഗൾഫിലാണ് ജോലി, അവൻ്റെ വീട്ടിൽ സ്വത്തുണ്ട്, നിങ്ങൾ പ്രേമിക്കുക എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ ഒരു ലവ് ജിഹാദിലേക്ക്, ആ ഒരു പ്രണയത്തിലേക്ക് തള്ളിവിട്ട് അവരുടെ ജീവിതം കൂടി കുട്ടിച്ചോറാക്കുന്ന നടപടികൾ ഇത്തരം ലേഡീസ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചില ഞെട്ടിപ്പിക്കുന്ന സൂചനകൾ പുറത്തു വരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് കൂടുതൽ അന്വേഷിച്ച ശേഷം അത് ഏത് രീതിയിലാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഹോസ്റ്റലിൻ്റെ പേരുകൾ സഹിതം തീർച്ചയായിട്ടും തത്വമയി സംപ്രേഷണം ചെയ്യുന്നതാണ്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.